നഗരത്തിൽ തലയെടുപ്പോടെ നിൽക്കുന്ന ഹോസ്പിറ്റലിലെ തകർച്ചയിൽ അമനും മകനും ഒന്ന് വിറയ്ക്കുമെന്ന് ആദിക്കറിയാമായിരുന്നു. കഴിഞ്ഞ വർഷം ഒരു പെൺകുട്ടി ആശുപത്രിയിൽ തലവേദനയ്ക്ക് അഡ്മിറ്റായി. അതവർ ട്യൂമറാണെന്ന് വരുത്തി തീർത്ത് അവളെ കൊലയ്ക്ക് കൊടുത്തിരുന്നു. അങ്ങനെ അങ്ങനെ അവയവം കടത്താൻ വേണ്ടി ചെയ്തു കൂട്ടിയ ക്രൂര കൊലപാതകങ്ങളുടെ പരമ്പര തന്നെ വെളിവായി. കൊല്ലപ്പെട്ടവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് അവരെ കൊണ്ട് ആശുപത്രിക്ക് നേരെ പരാതി ഉന്നയിച്ചു. അമനാണ് ഇതിൻ്റെയെല്ലാം പിന്നിൽ എന്നറിഞ്ഞതോടെ പോലീസ് അവൻ്റെ പാസ്പോർട്ട് ബ്ലോക്ക് ചെയ്യുകയും പുറത്തേക്ക് കടക്കാനുള്ള എല്ലാ വഴികളും അടയ്ക്കുകയും ചെയ്തു. ആ കേസന്വേഷണത്തിലിരിക്കെ തന്നെ ഹോസ്പിറ്റൽ അടച്ചുപൂട്ടുകയും അമൻ്റെയും ശ്രീലയുടെയും അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുകയും ചെയ്തു. കോടികൾ ഇൻവെസ്റ്റ് ചെയ്ത ഹോസ്പിറ്റൽ ബിസിനസ് മുഴുവനും വെള്ളത്തിലായതിനെ തുടർന്ന് അക്കൗണ്ടുകൾ കൂടി മരവിപ്പിച്ചപ്പോൾ ശ്രീലയ തലയ്ക്ക് കൈയും കൊടുത്തിരുന്നു പോയി. എന്താണ് സംഭവിക്കുന്നത്? എവിടെയാണ് തനിക്ക് പിഴയ്ക്കുന്നത്? ഒന്നും മനസ്സിലാകുന്നില്ല. ആരാണ് തനിക്കും തൻ്റെ മകനുമെതിരെ കളിക്കുന്നത്? നാണക്കേട് കൊണ്ട് ശ്രീലയ്ക്ക് പുറത്തിറങ്ങാൻ പറ്റാതെയായി. പുറത്തു വച്ച് കണ്ടാൽ നാട്ടുകാർ കല്ലെറിയുന്ന അവസ്ഥയാണ്. പത്രക്കാരും ചാനലുകാരും അവരുടെ പതനം ആഘോഷിച്ചുകൊണ്ടിരുന്നു. ബിസിനസ് പാർട്ട്നേഴ്സ് എല്ലാവരും പറഞ്ഞുറപ്പിച്ച സംരംഭങ്ങളിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലായിടത്തും നഷ്ടങ്ങൾ മാത്രം. അക്കൗണ്ടുകൾ മരവിപ്പിച്ചതിനാൽ കയ്യിലുള്ള ഗോൾഡും പൈസയുമാണ് തൽക്കാലത്തേക്കുള്ള ശരണം. പിന്നെ ബിനാമി അക്കൗണ്ടുകൾ ഏറെയാണ്. അതെല്ലാം പോലീസ് കണ്ടെത്തുന്നതിന് മുൻപേ കേസ് ഒതുക്കി തീർക്കണം. എല്ലാത്തിനും പരിഹാരം കാണാനായി പിന്നെയും ഒരിക്കൽ കൂടി പ്രഭാകര പണിക്കരെ വിളിച്ചു വരുത്തണോ എന്ന് ശ്രീലയ ആലോചിച്ചു. പക്ഷേ അയാളുടെ വാക്കുകളിൽ ഇപ്പോൾ വിശ്വാസം തീരെ ഇല്ലാതായിരിക്കുന്നു. ഇനി മുതൽ തങ്ങൾ വെച്ചടി വെച്ചടി കയറ്റമാണെന്നാണ് അയാൾ അവസാനം പറഞ്ഞിട്ട് പോയത്. പക്ഷേ ഇപ്പോൾ അധപതനം മാത്രമാണ് സംഭവിക്കുന്നത്. ഏറെ നാളായി കേൾക്കുന്നു ഗംഗാദത്തൻ തിരുമേനിയെക്കുറിച്ച്. ദുർമന്ത്രവാദിയെന്ന് കുപ്രസിദ്ധനാണ് ആൾ. പക്ഷേ പല സിദ്ധികളും കയ്യിലുള്ള വ്യക്തി. ആരെയും നശിപ്പിക്കാനും അഭിവൃദ്ധിപ്പെടുത്താനും തിരുമേനി വിചാരിച്ചാൽ സാധിക്കുമത്രേ. പക്ഷെ ചോദിക്കുന്നത് കൊടുക്കേണ്ടി വരും. അതെന്തായാലും കൊടുക്കാൻ ശ്രീലയ തയ്യാറായിരുന്നു. കാരണം അത്രയ്ക്കൊരു ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ. ഫിനാൻസ് കമ്പനിയുമായി ബന്ധപ്പെട്ട കേസിൽ നിന്ന് അമനെ പുഷ്പം പോലെ താൻ ഊരിയെടുത്തു. ഒരുപാട് പണം വാരിയെറിഞ്ഞു. രാഷ്ട്രീയ സ്വാധീനം അത്രയും ഉപയോഗിച്ചു. പക്ഷേ ഈ കേസിൽ നിന്ന് എന്ത് ചെയ്തിട്ടും അവനെ രക്ഷപ്പെടുത്താൻ സാധിക്കുന്നില്ല. ആഭ്യന്തരമന്ത്രി പോലും കൈയൊഴുകുകയാണ്. അത് അയാളുടെ പ്രതിച്ഛായയെ ബാധിക്കുമത്രേ. ഇതിനിടയ്ക്ക് ആരോ കിടന്ന് നന്നായി കളിക്കുന്നുണ്ട്. മറഞ്ഞിരിക്കുന്ന ശത്രു അത്യധികം അപകടകാരിയാണ്. ഗംഗാദത്തനെ കാണാൻ അയാളുടെ ഇല്ലത്ത് ചെന്ന ശ്രീലയെ പരിചാരകൻ ഒരു ഇരുട്ടുമുറിയിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോയത്. കുറച്ചു കഴിയുന്നതും അയാൾ അവിടെ ഒരു അഗ്നികുണ്ഡം ജ്വലിപ്പിച്ചു. ആ വെളിച്ചത്തിൽ മുറിയുടെ ഒത്ത നടുക്ക് ഒരു ദുർമൂർത്തിയുടെ രൂപം തലയെടുപ്പോടെ നിൽക്കുന്നത് ശ്രീലയ കണ്ടു. അതിൻ്റെ കഴുത്തിലും കയ്യിലുമൊക്കെയായി അസ്ഥികൂടങ്ങൾ തൂങ്ങിക്കിടന്നിരുന്നു. എല്ലാം കണ്ട് ശ്രീലയുടെ കണ്ണിൽ അമ്പരപ്പും ഭീതിയും തെളിഞ്ഞു. ചുവരിലാകെ പൈശാചിക രൂപങ്ങൾ കൊത്തിവച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞ് ആജാനുബാഹുവായ ഗംഗാദത്തൻ തിരുമേനി അങ്ങോട്ട് കടന്നു. അഗ്നികുണ്ഡത്തിനരികിൽ സ്വയം ഇരുന്നതിനു ശേഷം അയാൾ ശ്രീലയോടും ഇരിക്കാൻ പറഞ്ഞു. പ്രശ്നം വെച്ച് നോക്കി ചുളിഞ്ഞ മുഖത്തോടെ ഇരിക്കുന്ന ഗംഗാദത്തനെ ശ്രീലയ ആകുലതയോടെ നോക്കി.
ക്രൂരതയാർന്ന കണ്ണുകളാണ് ഗംഗാദത്തന്. പരന്ന നെറ്റിയിൽ തള്ളവിരൽ വെച്ച് നീട്ടി വലിച്ച തൊട്ട് ചുവന്ന കുറി, നീണ്ട വലിയ മൂക്ക്, വില്ലുപോലെ വളഞ്ഞ കട്ടിയേറിയ പുരികങ്ങൾ, കുടിലതയാർന്ന മുഖത്ത് പടർന്ന വസൂരിക്കല. പ്രായം 50-നോട് അടുത്ത് കാണും. എന്താണ് തിരുമേനി, പ്രശ്നം വല്ലതുണ്ടോ? അവർക്ക് ആധി കയറി. ഉവ്വെന്ന മട്ടിൽ ഗംഗാദത്തനൊന്ന് തലയാട്ടി. തകർച്ചയാണ് കാണുന്നത്, സർവനാശം. ദേവി! അയാളത് പറഞ്ഞപ്പോൾ ശ്രീലയ നെഞ്ചിൽ കൈവച്ച് എഴുന്നേറ്റ് പോയി. നിഗൂഢമായൊരു ചിരിയോടെ ഗംഗാദത്തൻ ശ്രീലയെ നോക്കുന്നുണ്ടായിരുന്നു. ഭയന്ന് വിളറിയ മുഖത്തോടെ ഇരിക്കുകയാണവർ. ശാപങ്ങളെല്ലാം ഒരുമിച്ച് അനുഭവിക്കേണ്ട ഒരു കാലം വന്നിരിക്കുന്നു. പെറ്റമ്മയുടെ പോലും ശാപമുണ്ടല്ലേ? മാതൃശാപം, പിതൃശാപം, സഹോദരശാപം, എന്തിനാ ബാലശാപം വരെ നിങ്ങളെ പിന്തുടരുന്നുണ്ട്. ജനനം മുതൽ നിങ്ങൾ നിരപരാധിയായ ഒരു കുട്ടിയെ ഉപദ്രവിച്ചെന്നാണ് ആരൂഢത്തിൽ കാണുന്നത്. എന്താ തിരുമേനി, ഒന്ന് തെളിച്ചു പറ. തീരെ ക്ഷമ നശിച്ചിരുന്നു ശ്രീലയ്ക്ക്. നാശം തന്നെ. ഇപ്പോൾ ശനി അപഹരിച്ചിരിക്കുകയാണെന്ന് നിങ്ങളെ. കണ്ടകശനി അപഹരിക്കുക എന്ന് വെച്ചാൽ അറിയാലോ, മുച്ചൂട് നശിപ്പിച്ചിട്ട് മാത്രമേ അടങ്ങൂ. എല്ലാം നശിക്കും. നിങ്ങളുടെ പാദം സ്പർശിക്കുന്നിടത്ത് പോലും നാശമാണ്. എൻ്റെ ദൈവമേ, ഇതിനൊരു പരിഹാരമില്ലേ തിരുമേനി? പരിഹാരമുണ്ട്. പക്ഷേ അത് ഇത്തിരി കടന്ന പൂജയാണ്. ഒരു പൂജ നടത്തണം. പിന്നെ എനിക്ക് തൃപ്തിയാവാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. എന്ത് വേണമെങ്കിലും ചെയ്യാം. എത്ര പണം വേണമെങ്കിലും മുടക്കാം. വിരോധമില്ല. ഭയഭക്തി ബഹുമാനത്തോടെ ശ്രീലയ പറഞ്ഞപ്പോൾ ഗംഗാദത്തൻ്റെ കണ്ണുകളിൽ ഒരു തിളക്കമുണ്ടായി. ഞാൻ ദുർമൂർത്തികളെ സേവിക്കുന്നവനാണെന്ന് അറിയാമല്ലോ. ദൈവം നിങ്ങളെ എന്നേ കൈവിട്ട് കളഞ്ഞു. അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഇവിടെ എൻ്റെ മുന്നിൽ ഇരിക്കുന്നത്. ഇനി ഞാൻ ഭജിക്കുന്ന പിശാചുകൾക്കേ നിങ്ങളെ രക്ഷിക്കാൻ കഴിയൂ. ഇവിടെ ദൈവത്തിന് യാതൊരു പ്രസക്തിയുമില്ല. അതുകൊണ്ട് ആദ്യം നിങ്ങൾ എന്നെ തൃപ്തിപ്പെടുത്തണം. എന്ത് വേണമെങ്കിലും ചെയ്യാം തിരുമേനി, എന്ത് വേണമെങ്കിലും. ഒരു കന്യകയെ നിങ്ങൾ എനിക്ക് സമർപ്പിക്കണം. ഞാൻ അവളുടെ ചാരിത്രം കീഴടക്കുന്നതിനോടൊപ്പം എൻ്റെ ആരാധനാമൂർത്തിയായ വാതാപിക്ക് കന്യകയുടെ രക്തം അർപ്പിക്കുകയും വേണം. അതായത് നരബലി തന്നെ. കന്യക എന്ന് പറയുമ്പോൾ ശ്രീലയുടെ സ്വരം വിറച്ചു. 20 വയസ്സ് കഷ്ടി, 18 ആയാലും വിരോധമില്ലാന്ന് കൂട്ടിക്കോളൂ. ഗംഗാദത്തൻ്റെ ചുണ്ടിൽ ഒരു വഷളം ചിരി വിടർന്നു. എൻ്റെ സംതൃപ്തി കൂടുന്നതനുസരിച്ച് നിങ്ങളുടെ കാര്യങ്ങളും മംഗളമാവും. കൊല്ലണമെന്ന് നിർബന്ധമാണ് തിരുമേനി. പൂജ കഴിച്ചാൽ പോരെ? അവിടത്തേക്ക് തൃപ്തിയാകുന്ന വിധത്തിൽ ഒരു കന്യകയെ ഞാൻ കൊണ്ടുവന്ന് തരാം. ആവശ്യം കഴിഞ്ഞിട്ട് വിട്ടേച്ചാൽ മതി. പോരാ, കന്യകാബലി കൂടിയേ തീരൂ. പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സ് തുടങ്ങാൻ ഇരിക്കുകയല്ലേ? അതിൻ്റെ തറക്കല്ല് പാകുമ്പോൾ ഈ നരബലി നടത്തി ആ ചോര ആദ്യം കല്ലിലൊഴുക്കണം. ഇല്ലെങ്കിൽ അതും ഗതി പിടിക്കില്ല. പിന്നെ നിങ്ങളിതൊന്നും ചെയ്യണ്ട. കന്യകയെ മാത്രം തന്നാൽ മതി. എന്നെ തൃപ്തിപ്പെടുത്താൻ പറ്റിയ ഒരുവളെ. ബാക്കി ഞാൻ ഏറ്റു. ഒരു വഷളം ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഗംഗാദത്തൻ ആരുടെ പലക മടക്കി. സമ്മതം, ശ്രീലയെ പെട്ടെന്ന് പറഞ്ഞു. ഗംഗാദത്തൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. നീ എന്തെങ്ങനെ വല്ലാതിരിക്കുന്നത്? വീട്ടിൽ പോകുന്നില്ലേ? അന്ന് മെഡിക്കൽ കോളേജിന് അവധിയായിരുന്നിട്ടും വീട്ടിൽ പോകാൻ യാതൊരു തയ്യാറെടുപ്പുകളുമില്ലാതെ ഇരിക്കുന്ന താമരയോട് വേണി ചോദിച്ചു. അങ്ങോട്ട് പോകാനേ തോന്നുന്നില്ലടി. ചെറിയമ്മ ഭയങ്കര പ്രശ്നമായിപ്പോ. എന്നെ കാണും തന്നെ അവർക്ക് കലിയാ. എത്ര പെട്ടെന്ന് എൻ്റെ ജീവിതം മാറിപ്പോയത്. വേണി സങ്കടത്തോടെ അവളെ നോക്കി. താമരയുടെ അച്ഛൻ 2 വർഷമായി തളർന്നു കിടപ്പിലാണ്. ഇപ്പോൾ ഭരണമെല്ലാം അയാളുടെ രണ്ടാം ഭാര്യയുടെ കയ്യിലാണ്. അതോടെ താമരയുടെ കഷ്ടകാലം തുടങ്ങി. ഇപ്പോൾ എന്താ പുതിയ പ്രശ്നം?
എന്നെ പഠിപ്പിക്കാൻ വിടുന്ന അവർക്ക് ഇഷ്ടമില്ലടി. എങ്ങാനും പഠിച്ച് നല്ല ജോലിയായി പോയാൽ ഞാൻ അവരുടെ പിടിയിൽ നിന്ന് വിട്ടുപോയാലോ? അതാവും. അവർ നേരത്തെയൊന്നും ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. ഇല്ല, പണ്ടൊക്കെ എന്നോട് വലിയ സ്നേഹം കാണിക്കുമായിരുന്നു. പക്ഷേ അതെല്ലാം അഭിനയമായിരുന്നെന്ന് അച്ഛൻ വീണു പോയപ്പോഴാണ് മനസ്സിലായത്. താമര ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. ടൗണിൽ വലിയൊരു സൂപ്പർ മാർക്കറ്റിൻ്റെ ഉടമയായിരുന്നു താമരയുടെ അച്ഛൻ കൃഷ്ണദാസ്. പക്ഷേ ഒരു ആക്സിഡന്റ് തളർന്ന കിടപ്പിലായതിനാൽ പിന്നെ അയാളുടെ രണ്ടാം ഭാര്യ നളിനി താമരയുടെ അടുത്ത് അവരുടെ തനി നിറം പ്രകടിപ്പിച്ചു തുടങ്ങി. നീ പൊയ്ക്കോ, ഞാൻ എന്തായാലും കുറച്ച് കഴിഞ്ഞേ ഉള്ളൂ, ചിലപ്പോൾ പോകില്ല. വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നഖം കടിച്ചെന്തോ ആലോചനാഭാവത്തിലിരിക്കുന്ന താമരയുടെ അടുത്ത് ചെന്നിരുന്നു കൊണ്ട് വേണി ചോദിച്ചു. ചെറിയമ്മ ഒരു പൂജയുടെ കാര്യം പറയുന്നുണ്ടായിരുന്നു. ഒരു ഗംഗാദത്തൻ എന്നൊരു മന്ത്രവാദി ഉണ്ടത്രേ. അയാൾ എന്നെ വെച്ചൊരു പൂജ ചെയ്യുമെന്നാണ് പറഞ്ഞത്. അതോടെ അച്ഛൻ്റെ അസുഖം മാറുമെന്നൊക്കെ പറയുന്നു. മന്ത്രവാദിയോ? വേണിയുടെ നെറ്റി ചുളിഞ്ഞു. അതേടി, മന്ത്രവാദി തന്നെ. കഴിഞ്ഞ ആഴ്ച അവധി കിട്ടിയപ്പോൾ ഒരു ദിവസം ചെറിയമ്മ എന്നെ അയാളുടെ അടുത്ത് കൊണ്ടുപോയി. അയാളുടെ നോട്ടവും ഭാവവും ഒക്കെ വല്ലാത്തതായിരുന്നു. നാളെയാണ് പൂജ, രാത്രിയാകുമത്രേ. എവിടെ വെച്ചാ? അതാ മന്ത്രവാദിയുടെ വീട്ടിൽ വെച്ചാ. ഒരു ചെകുത്താൻ കോട്ട പോലെ അവിടെ. എനിക്ക് വല്ലാതെ പേടിയാവുന്നുണ്ട്. നീ എന്തിനാ പോകുന്നത്? ഒരു പ്രാവശ്യം നീ അവിടെ പോയത് തന്നെ തെറ്റ്. ആൾ ദൈവങ്ങളെയും മന്ത്രവാദികളെയും ഒന്നും വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് നിനക്കറിയില്ലേ? ഞാൻ അന്ന് തന്നെ പറഞ്ഞതാടി വരുന്നില്ലെന്ന്. പക്ഷേ പഴയതുപോലെ ഒന്നുമല്ല. തറുതല പറഞ്ഞെന്നും പറഞ്ഞ് ചെറിയമ്മ എൻ്റെ മുഖത്തടിച്ചു. എനിക്ക് അച്ഛനോട് സ്നേഹമില്ലത്രേ. എന്നാ പിന്നെ അവർക്ക് രണ്ട് പെൺമക്കളില്ലേ, അവരെ പൂജയ്ക്ക് കൊണ്ടുപോകാത്ത എന്താ? അവരച്ഛൻ്റെ മക്കളല്ലല്ലോ, ചെറിയമ്മയുടെ ആദ്യ വിവാഹത്തിലുണ്ടായതല്ലേ. ഞാൻ തന്നെ പൂജയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കണമെന്ന്. നീ പോകരുതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിലെന്ത് പ്രശ്നമുണ്ട് എന്നെ മനസ്സ് പറയുന്നു. രാത്രി ഏതൊരു മന്ത്രവാദിയുടെ വീട്ടിൽ പോവുക, ഇത് സേഫാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. താമരയുടെ കണ്ണുകൾ നിറഞ്ഞു. അതാ ഞാൻ വീട്ടിൽ പോകാതെ ഹോസ്റ്റലിൽ തന്നെ ഇരിക്കാമെന്ന് വെച്ചത്. നീ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ട, എൻ്റെ കൂടെ വീട്ടിലേക്ക് പോര്. നീ ഇവിടെ ഒറ്റയ്ക്കായാൽ എനിക്ക് എന്ത് സമാധാനമാണ് ഉണ്ടാവുക? താമര വിടർന്ന മിഴികളോടെ വേണിയെ നോക്കി. അപ്പോഴാണ് താമരയുടെ മൊബൈൽ ബെല്ലടിച്ചത്. വീട്ടിൽ നിന്ന് ചെറിയമ്മയാ. മടുപ്പോടെ വേണിയെ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. മൈൻഡ് ചെയ്യണ്ട, വേണി പറഞ്ഞു. എടുത്തില്ലെങ്കിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ വാർഡനെയും വിളിച്ച് ശല്യപ്പെടുത്തും. വീണ്ടും വീണ്ടും ബെല്ലടിക്കുന്ന ഫോണിലേക്ക് നോക്കി താമര പറഞ്ഞു. എന്നാൽ പിന്നെ വിളിച്ചിട്ട് എന്തെങ്കിലും എക്സ്ക്യൂസ് പറയും. അല്ലെങ്കിൽ തന്നെ നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? ആ മന്ത്രവാദിയുടെ അടുത്ത് പോകാൻ പറ്റില്ലെന്ന് തന്നെ പറഞ്ഞേക്ക്. ഒരു രക്ഷയുമില്ലെങ്കിൽ നമുക്ക് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം. എനിക്കിതൊക്കെ പേടിയാ. അങ്ങനെ പേടിച്ചിരുന്നാൽ ജീവിതം കൈവിട്ടു പോകും. നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കിയാൽ മതി. ഞാനുണ്ടല്ലോ നിന്റെ കൂടെ. ഇപ്പോൾ ഫോൺ എടുത്തിട്ട് കാര്യം പറയും. സമ്മതഭാവത്തിൽ തലയാട്ടിക്കൊണ്ട് താമര ഫോണെടുത്തു. ഹലോ, നീ അവിടെ നിന്ന് ഇറങ്ങിയില്ലേ? നളിനിയുടെ പരുക്കൻ സ്വരം കേട്ടു. ഞാൻ വരുന്നില്ല ചെറിയമ്മേ. വരുന്നില്ലെന്നോ? അതെന്താടി ഇപ്പോൾ അങ്ങനെ ഒരു വർത്തമാനം? നമ്മുടെ കുടുംബത്തിന് വേണ്ടിയല്ലേ ഞാൻ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്. ചെറിയമ്മ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അങ്ങോട്ട് വരുന്നില്ല. എനിക്ക് ആ മന്ത്രവാദിയുടെ അടുത്ത് പോകാൻ വയ്യ. അയാളുടെ നോട്ടവും ഭാവവും ഒന്നും ശരിയല്ല. അതൊക്കെ നിനക്ക് തോന്നുന്നതാ. അദ്ദേഹം സിദ്ധനാ, മഹാസിദ്ധൻ. കൃഷ്ണേട്ടനെ എഴുന്നേൽപ്പിച്ച് നടത്തുമെന്നാ എന്നോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും എനിക്ക് വിശ്വാസമില്ല ചെറിയമ്മേ, ഞാൻ അങ്ങോട്ട് വരില്ല. നളിനി ഒരു നിമിഷം നിശബ്ദയായി. ശരി, അതൊക്കെ നിന്റെ ഇഷ്ടം. പക്ഷേ കൃഷ്ണേട്ടന് ഇന്നലെ രാത്രി ഭയങ്കര പനിയായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നാണ് തോന്നുന്നത്. എനിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല, നീയും കൂടി വരണം. മാത്രമല്ല നിന്നെ കാണണമെന്ന് പറഞ്ഞിവിടെ ഭയങ്കര കരച്ചിലാ.
അയ്യോ അച്ഛാ, എന്താ ചെറിയമ്മേ? പറഞ്ഞില്ലേ പനിയാണ്, പിന്നെ നല്ല ശ്വാസം മുട്ടലും. നിന്നെ കാണണമെന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ വേഗം വരാം ചെറിയമ്മേ. കരഞ്ഞുകൊണ്ട് താമര സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തത്. ഉള്ളിലടക്കിയ വ്യഥയോടെ അവൾ ഹോസ്പിറ്റൽ ഗേറ്റ് കടന്നുകൊണ്ട് വേണി സങ്കടത്തോടെ നോക്കി നിന്നു. 2 ദിവസങ്ങളായി താമരയെക്കുറിച്ചൊരു വിവരമില്ലായിരുന്നു. അവൾ പോയ ദിവസം വൈകുന്നേരം വേണി വിളിച്ചപ്പോൾ അവൾ ഫോൺ എടുത്തിട്ട് പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പിന്നെ അവളുടെ മൊബൈൽ സ്വിച്ച് ഓഫായി. അവളെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്തൊക്കെയോ ഭയങ്ങൾ വേണിയുടെ മനസ്സിലൂടെ ഇഴഞ്ഞുകൊണ്ടിരുന്നു. നീണ്ടൊരു ഉറക്കത്തിന് ശേഷം ഒരു ഞെട്ടലോടെയാണ് താമര കണ്ണുകൾ വലിച്ചു തുറന്നത്. അവൾക്ക് തലയ്ക്ക് അതിശക്തമായൊരു ഭാരം അനുഭവപ്പെട്ടു. ബെഡിൽ കഷ്ടപ്പെട്ട് എഴുന്നേറ്റിരുന്ന അവൾ സ്ഥലകാലബോധം വീണ്ടെടുക്കാൻ പണിപ്പെട്ടു. താൻ വീട്ടിലല്ലെന്നും അതേതോ കോട്ടയാണെന്നും അവൾക്ക് തോന്നി. ഇട്ടിരുന്ന ടോപ്പിന് പകരം വളരെ സുതാര്യമായൊരു തുണി മാത്രം സാരി പോലെ ദേഹത്ത് ചുറ്റിയിരിക്കുകയാണെന്നും മനസ്സിലായി. അന്ന് താൻ ആ മന്ത്രവാദിയെ കണ്ടത് ഇതുപോലൊരു സ്ഥലത്തായിരുന്നില്ലേ? അതെ, അതീ മുറിയായിരുന്നു. വല്ലാത്ത പരിഭ്രാന്തി ആയതുകൊണ്ടാകാം അവൾ പിടഞ്ഞെഴുന്നേറ്റു. കരഞ്ഞുകൊണ്ട് വാതിൽ മുട്ടി വിളിച്ചു. ചെറിയമ്മേ, ചെറിയമ്മേ, വാതിൽ തുറക്ക്, ആരുമില്ല ഇവിടെ, ചെറിയമ്മേ. പെട്ടെന്നാണ് നളിനി അങ്ങോട്ട് കടന്നു വരുന്നത്. അവരുടെ പിന്നാലെ പ്രൗഢിയെന്ന് തോന്നിക്കുന്ന മധ്യവയസ്കയായ ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു. എന്താടി ഇവിടെ കിടന്നലയുന്നത്? വാ അടച്ചു വെക്ക്. നളിനി ശബ്ദമടക്കി അവളോട് ദേഷ്യപ്പെട്ടു. നമ്മളിത് എവിടെയാ? ആരാ എൻ്റെ ഡ്രസ്സൊക്കെ മാറ്റിയത്? ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഒരു പൂജയുണ്ടെന്ന്? നമ്മൾ തിരുമേനിയുടെ അടുത്താ. എനിക്കിതൊന്നും വേണ്ട, ഞാൻ വീട്ടിൽ പോവുകയാ. പെട്ടെന്ന് നളിനിയുടെ കൂടെ ഉണ്ടായിരുന്ന ആ സ്ത്രീ മുന്നിലേക്ക് കയറി വന്നു. നീ ഒരിടത്തേക്കും പോകുന്നില്ല. നിന്നെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കാര്യം നടത്താൻ എനിക്കറിയാം. നിങ്ങളാരാ? താമര ഭയത്തോട് ചോദിച്ചു. അത് നീ അറിയേണ്ട കാര്യമില്ല, വാടി ഇവിടെ. അവർ താമരയുടെ കയ്യിൽ പിടിച്ച് വലിച്ചിഴക്കാൻ തുടങ്ങി. ഇല്ല, ഞാൻ വരില്ല, വിട്. നീ എത്ര കരഞ്ഞാലും നിന്റെ ശബ്ദം പുറത്തു കേൾക്കാൻ പോകുന്നില്ല. താമര ശക്തിയായി കുതറിയെങ്കിലും അവർ പിടിവിട്ടില്ല. വലിച്ചിഴച്ച് തന്നെ അവരവളെ റൂമിന് പുറത്തെത്തിച്ചു. ഇവളെ തിരുമേനിയുടെ കുരുതിക്കളത്തിലേക്ക് കൊണ്ടുപോ. അവിടെ നിരന്നു നിന്നിരുന്ന ദേവദത്തന്റെ പരിചാരകരോട് അവൻ പറഞ്ഞു. അവരിലൊരാൾ താമരയെ പിടിച്ചു വലിച്ച് അവളുടെ വായ പൊത്തി. അയാളുടെ ബലിഷ്ഠമായ കൈകളിൽ കിടന്ന് അവൾ ശ്വാസം മുട്ടി. 50 ലക്ഷമാണ് താമരയുടെ വിലയായി നളിനിക്ക് ശ്രീലയ വീശിയെറിഞ്ഞു കൊടുത്തത്. ശ്രീലയയുടെ വീട്ടിൽ ജോലിക്ക് വരുന്ന വിലാസിനിയുടെ ബന്ധത്തിലുള്ളതാണ് നളിനി. താമരയെ ദേവദത്തൻ തിരുമേനിക്ക് കൊടുക്കാനാണെന്ന് മാത്രമേ ശ്രീലയ നളിനിയോട് ആദ്യം പറഞ്ഞിരുന്നുള്ളൂ. പക്ഷേ താമരയെ കൊന്നാലും തിന്നാലും നളിനിക്കൊന്നുമില്ലെന്ന് മനസ്സിലായതോടെ ശ്രീലയ അവരോട് സത്യം പറഞ്ഞു. അപ്പോൾ കാര്യം കഴിഞ്ഞ ശേഷം 20 ലക്ഷം കൂടി കൂടുതൽ തരണമെന്ന് നളിനി ആവശ്യപ്പെട്ടു. ഭാവിയിൽ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ ശ്രീലയ ഉടനെ അത് സമ്മതിക്കുകയും ചെയ്തു. ദേവദത്തൻ തിരുമേനിയുടെ ആളുകൾ താമരയെ ബലമായി പിടിച്ചൊരു വലിയ മുറിക്കകത്താക്കി. അവിടെ എരിയുന്ന തീക്കുണ്ടത്തിന് മുന്നിൽ ദേവദത്തൻ ഇരിക്കുന്നുണ്ടായിരുന്നു. താമരയെ കണ്ടതും അയാളുടെ കണ്ണുകൾ തിളങ്ങി. അവൾ അയാളുടെ ചോരച്ച കണ്ണുകളിലേക്ക് ഭയത്തോടെ നോക്കി. ഇങ്ങോട്ട് കൊണ്ടുവന്നോളൂ, പൂജ തുടങ്ങാൻ സമയമായി. ഒരു നേരിയ വസ്ത്രം മാത്രം ധരിച്ച് തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആ പെൺകുട്ടിയുടെ യൗവനയുക്തമായ ശരീരത്തിലേക്ക് അയാൾ ആർത്തിയോടെ നോക്കി. അവൾ അയാളുടെ മുന്നിൽ നിന്ന് പൂക്കുല പോലെ വിറച്ചു. 12 മണിയാകാൻ ഇനി വെറും 10 മിനിറ്റുകൾ മാത്രം ബാക്കി. വരൂ, നീ നിന്നെ നമുക്ക് സമർപ്പിക്കുവാൻ തയ്യാറാകൂ. നിന്റെ ആത്മാവിന് മോക്ഷം കിട്ടട്ടെ.
അതിനുശേഷമാവാം ബലി. അയാൾ പറയുന്നത് എന്താണെന്ന് അറിയാതെ താമര വല്ലാതെ ഭയപ്പെട്ടു. ആ മുറിയിൽ ഒരു ബലിക്കല്ലും അതിന് സമീപം ഒരു വാളുമുണ്ടായിരുന്നു. അഗ്നികുണ്ഡത്തിന് ചുറ്റും ഭീകരരൂപങ്ങൾ വരഞ്ഞിരുന്നു. അതുകൂടി കണ്ടതോടെ അവൾ വല്ലാതെ നടുങ്ങി. അമ്മേ! അലറി വിളിച്ചുകൊണ്ട് ആ പെൺകുട്ടി അവിടെ നിന്നും ഇറങ്ങിയോടാൻ തുനിഞ്ഞതും ദേവദത്തൻ തിരിച്ചു ചിരിച്ചുകൊണ്ട് അവളുടെ നേരെ ചെന്ന് അവളെ തന്നോട് അടക്കി പിടിച്ചു. അവൾ അയാളുടെ കയ്യിൽ കിടന്ന് കുതറിപ്പിടഞ്ഞെങ്കിലും അതെല്ലാം വിഫലമായിരുന്നു. തൻ്റെ നഖം കൊണ്ട് അയാളെ മാന്തി പൊളിക്കാൻ ശ്രമിച്ച അവളുടെ കവിളിൽ അയാൾ കൈവീശി ശക്തമായി അടിച്ചു. അതോടെ താമര വല്ലാതെ തളർന്നുപോയി. വാടിയ പൂ പോലെ കിടന്ന അവളെ അയാൾ കൈകളിൽ കോരിയെടുത്ത് നിലത്തേക്ക് കിടത്തി. പിന്നെ അവളുടെ ദുർബലമായ എതിർപ്പുകളെ അവഗണിച്ച് ദേഹത്ത് ചുറ്റിയിരുന്ന സാരി അഴിച്ചു മാറ്റി. അഗ്നികുണ്ഡത്തിലെ വെളിച്ചത്തിൽ തിളങ്ങുന്ന ആ മനോഹരമായ ശരീരത്തിലേക്ക് അയാൾ ആസക്തിയോടെ അമർന്നു. താമര പെട്ടെന്ന് ഞെട്ടിപ്പിടഞ്ഞു. ഒട്ടും ത്രാണിയില്ലായിരുന്നെങ്കിലും അവൾ അയാളെ ചെറുക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ദേവദത്തൻ ആകട്ടെ അവളുടെ ആ പരാക്രമം ആസ്വദിക്കുന്നത് പോലെ തോന്നി. രാത്രി 12 മണിയാകാനുള്ള കാത്തിരിപ്പിലായിരുന്നു ശ്രീലയ. ദേവദത്തൻ പറഞ്ഞത് പ്രകാരം എന്തൊക്കെയോ മന്ത്രങ്ങൾ കൂടി അവർ ഉരുവിടുന്നുണ്ടായിരുന്നു. ഉള്ളിൽ ദേവദത്തൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നോർത്തപ്പോൾ അവരുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ഇതുവരെയുള്ള തൻ്റെ വളർച്ച ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നല്ലോ എന്നവർ ഓർത്തു. സ്വാധീനിക്കേണ്ടവരെ സ്വാധീനിച്ചിട്ടും കൂട്ടിക്കൊടുത്തുമൊക്കെ തന്നെയാണ് ഇവിടെ വരെ എത്തിയത്. കാരണം പണത്തിന് മീതെ പരുന്തും പറക്കില്ല. അതുണ്ടാക്കാൻ വേണ്ടി എന്ത് ചെയ്താലും തെറ്റില്ല. ഇതോടെ തന്നെ ബാധിച്ച ശനി തീരാൻ പോവുകയാണ്. ഇനി ശ്രീലയയുടെ സമയമായിരിക്കും. പൊടുന്നനെയാണ് ഇല്ലത്തിൻ്റെ അടച്ചിട്ടിരുന്ന മുൻവാതിൽ ചവിട്ടിപ്പൊളിക്കുന്ന ശബ്ദം കേട്ടത്. ശ്രീലയയ്ക്ക് പെട്ടെന്ന് എന്താണ് സംഭവിക്കുന്നത് മനസ്സിലായില്ല. നടുങ്ങി വിറച്ചുകൊണ്ട് അവർ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു കൂട്ടം പോലീസും വേറെ കുറച്ച് ആളുകളും അകത്തേക്ക് ഇരച്ചു കയറുകയാണ്. ആ കൂട്ടത്തിൽ അലനെ കണ്ടവർ ഭീകരമായി നടുങ്ങി. അവൻ്റെ കൂടെ ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. ഇതെന്താണ് സംഭവിച്ചത്? ഇത്രയും രഹസ്യമായിരുന്ന ബലിയുടെ കാര്യം എങ്ങനെയാണ് പോലീസ് അറിഞ്ഞത്? മാത്രമല്ല ഇവനെങ്ങനെ ഇവിടെ വന്നു? Arrest her! പ്രധാന പോലീസ് ഉദ്യോഗസ്ഥൻ തോക്കു ചൂണ്ടി ശ്രീലയയുടെ നേരെ അലറിയപ്പോൾ അനങ്ങാതെ നിൽക്കാനാവാതെ അവർക്ക് മറ്റൊന്നിനും കഴിഞ്ഞില്ല. കൂട്ടത്തിൽ നിന്ന ഗുണ്ടകളെ പോലീസ് വളഞ്ഞു കഴിഞ്ഞിരുന്നു. എവിടെയാടാ താമര? ജീവൻ വേണമെങ്കിൽ സത്യം പറഞ്ഞോ. ദേവദത്തന്റെ പരിചാരകന്മാരിൽ ഒരാളുടെ കവളടക്കം അടിപൊട്ടിച്ച് അവന്റെ ശിരസിന് നേർക്ക് തോക്ക് ചേർത്ത് വെച്ച് അലൻ ചോദിച്ചു. അയാൾ ഭയപ്പെട്ട് നേരെ കാണുന്ന ഇടനാഴിയുടെ അറ്റത്തുള്ള മുറിയിലേക്ക് കൈ ചൂണ്ടി. താമര ദേവദത്തനോട് പിടിച്ചു നിൽക്കാനാവാതെ കീഴടങ്ങി തുടങ്ങിയിരുന്നു. മുന്നിൽ നിൽക്കുന്നത് ഒരു പിശാചാണെന്ന് അവൾക്ക് തോന്നി. താൻ മരിക്കാൻ പോവുകയാണെന്നും വീട്ടിൽ തളർന്നു കിടക്കുന്ന അച്ഛനെക്കുറിച്ച് ഓർത്തപ്പോൾ അവളുടെ ഉള്ളുരുകി. മുന്നിൽ നിൽക്കുന്ന ഭീകര സത്വത്തിന് കീഴടങ്ങാതെ എങ്ങനെയെങ്കിലും മരിക്കാൻ പറ്റിയെങ്കിൽ എന്നവൾ ആഗ്രഹിച്ചു പോയി. പെട്ടെന്നാണ് മുറിയുടെ വാതിൽ പൊളിഞ്ഞു വീണത്. അലനും വേണിയും ഒറ്റക്കുതിപ്പിന് അങ്ങോട്ടേക്ക് ഇരച്ചു കയറി. താമരയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന ദേവദത്തനെ കണ്ടതും വേണി വിറങ്ങലിച്ചു പോയി. പൂർണ്ണ നഗ്നയായിരുന്നു താമര. കൈകളാൽ ശരീരം മറച്ചുകൊണ്ട് അവൾ മുള ചീന്തും പോലെ ദയനീയമായി കരഞ്ഞു. അലൻ അങ്ങോട്ട് നോക്കാതെ മുഖം തിരിച്ചു. അവന് ആ പെൺകുട്ടിയുടെ അവസ്ഥയിൽ വല്ലാത്ത സങ്കടം തോന്നി. വേണി പെട്ടെന്ന് തന്നെ തൻ്റെ ഷാൾ കൊണ്ട് അവളെ പുതപ്പിച്ചു. അപ്പോഴേക്കും അലൻ ദേവദത്തനെ കൈവച്ച് കഴിഞ്ഞിരുന്നു.
മീഡിയ മൊത്തം ശ്രീലയുടെ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ടിരുന്നു. പത്രങ്ങളിലും ചാനലുകളിലുമെല്ലാം അതുമാത്രം നിറഞ്ഞു. താമരയുടെ മൊഴിയെടുത്തപ്പോൾ നളിനിയും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ദേവദത്തന്റെ മുറിയിൽ ബലിക്കല്ലും വാളും കണ്ടതോടെ അയാളെയും പരിചാരകരെയുമെല്ലാം പോലീസ് അതിക്രൂരമായി ഭേദ്യം ചെയ്തു. ആദ്യമൊക്കെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും പോലീസുകാരുടെ കൈക്കരുത്തിന് മുന്നിൽ അതൊന്നും വിലപ്പോയില്ല. അതോടെ നരബലി എന്ന നീചമായ ഉദ്ദേശം പുറത്തായി. താമരയെ ചോദ്യം ചെയ്തതിനു ശേഷം പോലീസ് വിട്ടയച്ചു. എല്ലാത്തിനും വേണിയും അലനും അവളുടെ കൂടെ നിന്നു. പിന്നീട് താമര പിഷാരടിയുടെ സംരക്ഷണയിൽ വേണിയുടെ വീട്ടിൽ നിൽക്കാൻ തീരുമാനമായി. മന്ത്രിതലങ്ങളിൽ കേസിന് ഹൈപ്പ് കൊടുക്കാൻ ചെയ്യാവുന്നതെല്ലാം ആദി ചെയ്തുകൊണ്ടിരുന്നു. ശ്രീലയാകട്ടെ രക്ഷപ്പെടാനാവാത്ത വിധത്തിൽ കുടുങ്ങിപ്പോയി. നരബലി കേസെന്നാണ് അവരുടെ പേരിലുള്ള കേസ് പരക്കെ അറിയപ്പെട്ടത്. ഇതേ തുടർന്ന് അവർ ചെയ്ത എല്ലാ കള്ളത്തരങ്ങളും ഓരോന്നോരോന്നായി പോലീസ് കണ്ടെത്തി. പബ്ലിക് അവരെ ആകെ വെറുത്തു. അവരോട് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നവരോ ഏതെങ്കിലും ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉണ്ടായിരുന്നവരോ അതെല്ലാം പുറത്തു പറയാൻ മടിച്ചു. ചുരുക്കത്തിൽ ശ്രീലയ വർമ്മ ഒരു അറയ്ക്കപ്പെട്ട ജീവിയായി. മകനും അമ്മയും ഒരേ സമയത്ത് ജയിലിലുമായി. അവരുടെ അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്യപ്പെട്ടു. ഫൈനാൻസ് തട്ടിപ്പിലും അവയവക്കടത്തിലും പുനരന്വേഷണങ്ങൾ വന്നതോടെ അവരുടെ മേലുള്ള കേസ് ബലപ്പെട്ടു. സ്വത്തുക്കളെല്ലാം കണ്ടുകെട്ടിയ വിവരം ശ്രീലയ തകർന്ന ഹൃദയത്തോടെയാണ് കേട്ടത്. നീ എങ്ങനെയാ മോളെ എന്നെ രക്ഷിച്ചത്? വേണിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് താമര ചോദിച്ചു. അന്ന് നീ പോയപ്പോൾ മുതൽ എനിക്ക് മനസ്സിന് വല്ലാത്തൊരു അസ്വസ്ഥതയായിരുന്നു. നിന്റെ ചെറിയമ്മയെ വിശ്വസിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ഉടനെ തന്നെ വിവരങ്ങൾ അല്ലുവേട്ടനെ അറിയിച്ചു. അല്ലുവേട്ടനാണ് പോലീസിനെയും മീഡിയയും ഒക്കെ അറിയിച്ചത്. നീ വന്നില്ലായിരുന്നെങ്കിൽ അയാളെന്നെ ഉപദ്രവിച്ചു കൊല്ലുമായിരുന്നു. ആ ഓർമ്മയിൽ തന്നെ താമര ഞെട്ടി വിറച്ചു. അതെല്ലാം കഴിഞ്ഞു, ഇനി ഒന്നും ഓർക്കണ്ട. ഇനി നിന്റെ ലൈഫിൽ നല്ലതേ ഉണ്ടാകൂ. വേണി അവളെ അടക്കി പിടിച്ചു. ശ്രീലയ ജയിലിലായതോടെ നിരുപമ കൊല്ലപ്പെട്ട കേസിൽ വഴിത്തിരിവുണ്ടായി. തന്നെ കത്തിക്ക് കുത്തിക്കൊല്ലാൻ ശ്രമിച്ച നിരുപമയെ തള്ളി മാറ്റാൻ താൻ കിച്ചന്റെ വാതിൽ തുറന്ന് ഓടിയെന്നും നിരുപമ തന്റെ പിന്നാലെ വന്നെന്നും വീടിന്റെ പുറത്തേക്ക് പായാൻ ശ്രമിച്ച തന്നെ നിരുപമ വീണ്ടും ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ അമൻ പിന്നിൽ നിന്ന് ഒരു പാര കൊണ്ട് അവരുടെ തലയ്ക്കടിച്ചെന്നും അവർ വീണതും വർദ്ധിച്ച ദേഷ്യത്തിൽ താൻ തന്നെ നിരുപമയുടെ കയ്യിൽ നിന്ന് താഴെ വീണ കത്തികൊണ്ട് അവളെ കുത്തിക്കൊലപ്പെടുത്തിയെന്നും ശ്രീലയ്ക്ക് സമ്മതിക്കേണ്ടി വന്നു. കൊലപാതകത്തിന് ശേഷം അമനാണ് ആരുമറിയാതെ ആ മൃതദേഹം കൊണ്ടുപോയി കടലിലിട്ടത്. ഊഹിച്ചിരുന്നതാണെങ്കിലും ശ്രീലയുടെ കുറ്റസമ്മതം ആദിയുടെ ഹൃദയത്തിൽ വലിയൊരു മുറിവായി കിടന്നു. നിരുപമയെ രക്ഷിക്കാനായി തനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത് അവൻ കരഞ്ഞു. അലനും വർമ്മയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു.